നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യ അത്ര പെട്ടെന്നൊന്നും ആ സംഭവങ്ങൾ മറക്കില്ല. ഇന്ത്യ പാക് യുദ്ധവേളയിൽ Turkey യിൽ നിന്നുള്ള ചരക്ക് വിമാനം ആയുധങ്ങളുമായി പാകിസ്ഥാനിലെത്തിയ സംഭവം. അന്ന് Turkey നൽകിയ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണത്തിനിറങ്ങിയത്. എന്നാൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ആ ഡ്രോണുകൾ പൂർണ്ണമായി തകർത്തെറിഞ്ഞു. കൊടുത്താൽ കൊല്ലത്ത് കിട്ടും എന്നതാണ് Turkey യുടെ അവസ്ഥ. ഇപ്പോഴിതാ Turkey ആകെ ഭയപ്പാടിലാണ്. Turkey മാധ്യമങ്ങൾ പറയുന്നു, Turkey യുടെ മുഖ്യ ശത്രുവായ ഗ്രീസിന് india വൻതോതിൽ മിസൈലുകൾ നൽകുമെന്ന്. പ്രമുഖ യൂറോപ്യൻ രാജ്യമാണ് ഗ്രീസ്. നാറ്റോ അംഗരാജ്യമാണെങ്കിലും ഗ്രീസും Turkey യും തമ്മിൽ വലിയ ശത്രുതയിലാണ്. ഇപ്പോഴിതാ ഗ്രീസിന് india തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ നൽകുമെന്നാണ് Turkey മാധ്യമങ്ങളുടെ തുടർച്ചയായുള്ള റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ച long range land attack cruise മിസൈലുകളാണ് ഗ്രീസിന് നൽകുന്നത്. ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി ഇന്ത്യയോ ഗ്രീസോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Turkey യിലെ TR Haber എന്ന മാധ്യമത്തിലാണ് മിസൈൽ ഇടപാടുകൾ സംബന്ധിച്ച വിശദമായ വാർത്ത വന്നിരിക്കുന്നത്. DRDO വികസിപ്പിച്ച LR-LCMന് 1500 കിലോമീറ്റർ ആക്രമണ പരിധിയുണ്ട്. 2024 നവംബറിൽ ഈ മിസൈലിന്റെ വിജയകരമായ പരീക്ഷണം india നടത്തി. DRDO തദ്ദേശീയമായി വികസിപ്പിച്ച മണിക്കെന്ന ടർബോഫാൻ എഞ്ചിനിലാണ് ഈ മിസൈൽ പ്രവർത്തിക്കുക. കുത്തനെ വിക്ഷേപിക്കാനും ഭൗമോപരിതലത്തോട് ചേർന്ന് സഞ്ചരിക്കാനും ശേഷിയുള്ള മിസൈലാണിത്. വേഗത കുറവാണെങ്കിലും ഈ മിസൈലിന്റെ സവിശേഷത സഞ്ചാരപാത റഡാർ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുമെന്നതാണ്. ഏതൻസിൽ വെച്ച് നടന്ന DIFA 25 പ്രതിരോധ മേളയിൽ DRDO ഈ മിസൈൽ പ്രദർശിപ്പിച്ചിരുന്നു. മിസൈൽ സഖ്യരാജ്യങ്ങൾക്കും സുഹൃത്ത് രാജ്യങ്ങൾക്കും നൽകാനുള്ള സന്നദ്ധത india പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രതിരോധ രംഗത്ത് ഇന്ത്യയും ഗ്രീസും തമ്മിൽ വലിയ ഇടപാടുകളുണ്ട്. ഒരു വശത്ത് Turkey യുടെ ശത്രുരാജ്യമായ ഗ്രീസ്, മറുവശത്ത് Turkey യുടെ ശത്രുരാജ്യമായ അർമേനിയ. ഈ രണ്ട് രാജ്യങ്ങളുമായും india വലിയ തോതിൽ പ്രതിരോധ ഇടപാടുകൾ നടത്തുന്നു. സംയുക്ത സൈനികാഭ്യാസങ്ങളും ഉന്നതതല സന്ദർശനങ്ങളും പരസ്പരം നടക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മിസൈൽ ഇടപാട് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മിസൈൽ ഇടപാട് നടന്നാൽ അക്ഷരാർത്ഥത്തിൽ അസ്വസ്ഥരാകുന്നത് Turkey തന്നെയാകും. ഗ്രീസും Turkey യും തമ്മിലുള്ള സമുദ്രാതിർത്തി തർക്കം ഏറെ ശക്തമായ കാലഘട്ടത്തിലാണ്. പരമ്പരാഗത ആയുധങ്ങളും ആണവ പോർമുനകളും വഹിക്കാൻ കഴിയുന്ന ഈ മിസൈൽ ഉപയോഗിച്ച് Turkey യിലെ ഏത് വ്യോമതാവളങ്ങളും ഇനി ഗ്രീസിന് ആക്രമിക്കാൻ കഴിയും. തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ആയുധമായി ഈ മിസൈലിനെ Turkey മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നു. ഏതൻസിൽ നടന്ന പ്രതിരോധ പ്രദർശനത്തിൽ US-ന്റെ ടോമഹാക്ക്, റഷ്യയുടെ കാലിബർ എന്നീ മിസൈലുകളെക്കാൾ ഗ്രീസിന്റെ ശ്രദ്ധ പതിഞ്ഞത് ഇന്ത്യൻ മിസൈലിൽ ആയിരുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. Turkey ഭയപ്പെടാൻ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഈ മിസൈൽ ഇടപാട് നടന്നാൽ ഇന്ത്യയുടെ കയ്യിലുള്ള വലിയ മിസൈൽ ശ്രേണിയിലേക്ക് ഗ്രീസിന് കടക്കാൻ കഴിയും. ഹൈപ്പർസോണിക് മിസൈൽ പദ്ധതിയിൽ അസാധാരണ പദ്ധതികളുമായി india മുന്നോട്ടു പോവുകയാണ്.
വ്യത്യസ്തങ്ങളായ 12 തരം ഹൈപ്പർസോണിക് ആയുധങ്ങളാണ് പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രോജക്ട് വിഷ്ണു എന്ന പേരിൽ DRDO വലിയ മിസൈൽ പദ്ധതിക്കാണ് ഇപ്പോൾ രൂപം നൽകിയിരിക്കുന്നത്. Hypersonic glided vehicle, hypersonic cruise missile, hypersonic missile പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയവ DRDO അണിയറയിൽ ഒരുങ്ങുന്നു. മേഖലയിൽ അതിവേഗ ആക്രമണങ്ങൾക്ക് ഹൈപ്പർസോണിക് മിസൈലുകൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുക, പ്രതിരോധിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ തദ്ദേശീയമായി സ്വയം പര്യാപ്തതയിലെത്താനുള്ള ശ്രമമാണ് ഇന്ത്യ നടത്തുന്നത്. 2024 നവംബറിൽ DRDO തങ്ങളുടെ ആദ്യ ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം വിജയകരമായി നടത്തി. സ്ക്രാംജെറ്റ് എഞ്ചിൻ മേഖലയിൽ DRDO സ്വായത്തമാക്കിയ പുരോഗതിയുടെ ഏറ്റവും ശക്തമായ വെളിപ്പെടുത്തലായിരുന്നു ആ പരീക്ഷണം. US, Russia, China തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയും ഹൈപ്പർസോണിക് മിസൈൽ ശ്രേണിയിൽ ഇപ്പോൾ നിലയുറപ്പിച്ചു. ദീർഘദൂര ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ സ്വന്തമാക്കാനുള്ള ചുരുക്കം ചില ലോകശക്തികളിലൊന്നായി ഇന്ത്യ മാറി. ശബ്ദത്തേക്കാൾ 5 മടങ്ങിലധികം വേഗത്തിൽ സഞ്ചരിക്കുന്നവയെയാണ് ഹൈപ്പർസോണിക് എന്ന് വിളിക്കുന്നത്. അതിവേഗത്തിലെത്തുന്ന ഇത്തരം ക്രൂയിസ് മിസൈലുകളെ തടയാൻ ഇന്ന് നിലവിലുള്ള ഒരു പ്രതിരോധ സംവിധാനങ്ങൾക്കും കഴിയില്ല. ഇങ്ങനെ അപ്രതിരോധ്യമായ 12 ഹൈപ്പർസോണിക് ആയുധങ്ങൾ ഇന്ത്യൻ ആവനാഴിയിൽ ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. പ്രോജക്ട് വിഷ്ണു എന്ന പേരിൽ വികസിപ്പിക്കുന്ന extended trajectory long range hypersonic മിസൈലാണ് ആദ്യ പദ്ധതി. ഒരു വശത്ത് പ്രോജക്ട് വിഷ്ണു, മറുവശത്ത് പ്രോജക്ട് കുശ. ഹൈപ്പർസോണിക് മിസൈൽ പ്രതിരോധ സംവിധാനവും ഇന്ത്യ വികസിപ്പിക്കുന്നു. അതിന്റെ പേരാണ് പ്രോജക്ട് കുശ. ഈ രണ്ട് പദ്ധതികൾക്കൊപ്പം ബ്രഹ്മോസ് 2 ഇന്ത്യ കൂടുതൽ കരുത്തോടെ പുതിയ പതിപ്പിറക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസിന്റെ ഹൈപ്പർസോണിക് പതിപ്പാണ് അണിയറയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ശബ്ദത്തേക്കാൾ 7 മുതൽ 8 മടങ്ങ് വരെ വേഗതയിൽ സഞ്ചരിക്കുന്ന ക്രൂയിസ് മിസൈലുകളാവും ഇവ. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെ നാവിക പതിപ്പും ഇന്ത്യ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന വലിയ നിരയിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകളുടെ നിർമ്മാണത്തിനും ഇന്ത്യ തുടക്കമിട്ടു. മിസൈൽ വികസനങ്ങൾ 2030-ഓടെ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഇന്ത്യ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ വടക്കും പടിഞ്ഞാറുമുള്ള രണ്ട് അതിർത്തിയും കൂടുതൽ ഭദ്രമാക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രതിരോധ വിഭാഗത്തിന്റെ ഏറ്റവും വലിയ ശ്രദ്ധ. ബങ്കർ ബസ്റ്റർ പോർമുന വഹിക്കാൻ ശേഷിയുള്ള പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കാനുള്ള ശ്രമവും ഇന്ത്യ തുടക്കമിട്ടു. അഗ്നി 5-ന്റെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പിനാണ് ഇന്ത്യ ഇപ്പോൾ തയ്യാറെടുപ്പുകൾ തുടരുന്നത്. നിലവിൽ ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ളവയാണ് അഗ്നി 5 ശ്രേണി വിഭാഗം. അഗ്നി 5 ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ ദൂരപരിധി 5000 കിലോമീറ്റർ.
ഇതിൽ നിന്നും വ്യത്യസ്തമായി 7500 കിലോഗ്രാം ഭാരമുള്ള ബങ്കർ ബസ്റ്റർ പോർമുന വഹിക്കാൻ കഴിവുള്ള പരമ്പരാഗത മിസൈലാണ് DRDO വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് ബങ്കറുകൾ ഭേദിക്കാൻ ശേഷിയുള്ള നിലയിലാണ് അഗ്നി 5 ബങ്കർ ബസ്റ്റർ ബാലിസ്റ്റിക് മിസൈലുകൾ india വികസിപ്പിക്കുന്നത്. പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് 80 മുതൽ 100 മീറ്റർ വരെ ഭൂമിക്കടിയിലേക്ക് തുളച്ചിറങ്ങി പൊട്ടിത്തെറിക്കാൻ ശേഷിയുണ്ട് ഈ മിസൈലുകൾക്ക്. ഒരു കാലത്ത് പാലസ്തീന് പൂർണ്ണ പിന്തുണയുമായി നിന്ന ഗ്രീസ് ഇന്ന് ഇസ്രയേലിന്റെ ഉറ്റ ചങ്ങാതിയാണ്. അമേരിക്കയ്ക്ക് നിരവധി വ്യോമതാവളങ്ങൾ ഗ്രീസ് രാജ്യത്തുണ്ട്. കിഴക്കൻ മെഡിറ്ററേനിയൻ പ്രദേശത്ത് ഇസ്രയേലിന്റെ ഒരു പ്രധാന പിന്തുണക്കാരനാണ് ഗ്രീസ്. ഒരു ദശാബ്ദം മുമ്പ് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതായിരുന്നു ഗ്രീസിന്റെ ഇത്തരം നിലപാടുകൾ. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി സ്വയം പ്രതിരോധിക്കാൻ എല്ലാ അവകാശവും ഇസ്രയേലിനുണ്ട് എന്ന് ആദ്യം പരസ്യമായി പ്രസ്താവനയിറക്കിയ രാജ്യം. നേരത്തെ ഗ്രീസിനെതിരായ Turkey യുടെ നിരവധി അധിനിവേശ പദ്ധതികൾ US-ഉം ഫ്രാൻസും ചേർന്ന് പരാജയപ്പെടുത്തിയിരുന്നു. അമേരിക്കയും ഫ്രാൻസും പിന്തുണയ്ക്കുന്ന ഗ്രീസ് എന്ന രാജ്യം, മറുവശത്ത് ഇസ്രയേൽ എന്ന സൗഹൃദ രാജ്യം. എന്നിട്ടും ഇന്ത്യയെ തങ്ങളുടെ പ്രതിരോധ ഇടപാടുകൾക്കായി ഗ്രീസ് മുഖ്യമായി ആശ്രയിക്കുന്നു. അതാണ് ഇന്ത്യയുടെ കരുത്ത്. എർദോഗനെതിരെ ഏറ്റവും ശക്തമായ പ്രതിരോധമുയർത്താൻ ഇന്ത്യക്ക് കഴിയും എന്നതിന്റെ വ്യക്തമായ സൂചനകൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിലും മെഡിറ്ററേനിയൻ, ഈജിയൻ കടലുകളിലുമൊക്കെ ഇന്ത്യയും ഗ്രീസും ചേർന്ന് സംയുക്ത സൈനികാഭ്യാസം നടത്തുന്നത് Turkey യും പാകിസ്ഥാനുമൊക്കെയുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. നാറ്റോ അംഗരാജ്യമായിരുന്നിട്ടും Turkey മോസ്കോയ്ക്കെതിരെ ഉപരോധം സ്വീകരിക്കാൻ വിസമ്മതിച്ചിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധകാലഘട്ടത്തിൽ ഒരു സന്തുലിത സമീപനം തങ്ങൾ എടുക്കുന്നു എന്ന നിലപാടാണ് Turkey പ്രഖ്യാപിച്ചിരുന്നത്. എങ്കിലും റഷ്യക്കായിരുന്നു Turkey യുടെ പിന്തുണ. ഇത് നാറ്റോ സഖ്യരാജ്യങ്ങളെ തുടക്കത്തിൽ തന്നെ ചൊടിപ്പിച്ചിരുന്നു. വളരെ ശക്തമായ ഒരു ആയുധ വ്യവസായം വികസിപ്പിച്ചെടുത്ത Turkey തങ്ങളുടെ ആയുധങ്ങൾ സഖ്യരാജ്യങ്ങൾക്ക് വിറ്റഴിക്കുക എന്ന പദ്ധതിയുമായി മുന്നോട്ട് നീങ്ങുന്നു. അതിന്റെ ഭാഗമാണ് അസർബൈജാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായി Turkey തുടരുന്ന വലിയ പ്രതിരോധ ഇടപാടുകൾ. ലിബിയയിലും സുഡാനിലുമൊക്കെ സൈനിക താവളങ്ങൾ Turkey നിലനിർത്തുന്നു. എന്നാൽ സ്വന്തം രാജ്യത്തെ 30 മുതൽ 46 ദശലക്ഷം വരെ കുർദുകളോട് ശത്രുതാപരമായ സമീപനമാണ് Turkey സ്വീകരിക്കുന്നത്. ഇസ്ലാമിക ലോകത്തിന്റെ നേതാവായി സ്വയം സ്ഥാപിക്കാനുള്ള പരിശ്രമമാണ് നിരന്തരമായി എർദോഗൻ പ്രകടിപ്പിക്കുന്നത്. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം തകർന്ന ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലത്ത് Turkey ക്കുണ്ടായിരുന്ന ശക്തിയും സ്വാധീനവുമൊക്കെ എർദോഗൻ സ്വപ്നം കാണുന്നു. ഗ്രീസുമായി Turkey ശത്രുതാപരമായ നിലപാട് തന്നെയാണ് തുടരുന്നത്. അടിസ്ഥാനപരമായി ഈജിയനിലെ സമുദ്രാതിർത്തിയിൽ വലിയ തർക്കം Turkey പ്രകടിപ്പിക്കുന്നു. ആ മേഖല വീണ്ടെടുക്കുമെന്ന പ്രതിജ്ഞ തുടരെ തുടരെ എർദോഗൻ മുഴക്കുന്നു. ഗ്രീസിന്റെ സമുദ്രാതിർത്തി 6 നോട്ടിക്കൽ മൈലിൽ കൂടുതൽ ആവാൻ പാടില്ല അങ്ങനെ സംഭവിച്ചാൽ അത് യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കുമെന്നതാണ് Turkey യുടെ നിലപാട്. ഗ്രീസും സൈപ്രസും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് Turkey ഇടംകോലിടുന്നു. ഗ്രീസും Turkey യും തമ്മിലുള്ള ശത്രുത വർദ്ധിക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യയും ഗ്രീസും തമ്മിലുള്ള ബന്ധം അഭിവൃദ്ധിപ്പെടുന്നു. മഹാനായ അലക്സാണ്ടറുടെ കാലത്തിനും വളരെ മുമ്പ് തന്നെ india ഗ്രീസ് ബന്ധം ശക്തമായിരുന്നു. ഇന്ത്യയെ അസ്വസ്ഥപ്പെടുത്താൻ പാകിസ്ഥാനുമായി സജീവമായി ചേർന്ന് പ്രവർത്തിക്കുന്ന Turkey ക്ക് കൃത്യമായ മറുപടിയാണ് നയതന്ത്ര തലങ്ങളിലൂടെ india നൽകുന്നതും. ഗ്രീസിനും ഇന്ത്യക്കും എർദോഗനെതിരെ ഒരു കോട്ടയായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് യുദ്ധവിദഗ്ധർ പറയുന്നു. സൈനിക മേഖലയിൽ, പ്രത്യേകിച്ച് വ്യോമസേനാ സഹകരണത്തിൽ വളരെ ശക്തമായ അടിത്തറ ഗ്രീസും ഇന്ത്യയും ചേർന്നിട്ട് കഴിഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്രത്തിലും മെഡിറ്ററേനിയൻ, ഈജിയൻ കടലുകളിലുമൊക്കെ ഇന്ത്യയുടെ കൂടുതൽ ശക്തമായ സ്വാധീനം ഇപ്പോൾ ഗ്രീസിലൂടെ india ഉറപ്പിക്കുന്നു. കാശ്മീർ വിഷയത്തിൽ ഇന്ത്യക്ക് ശക്തമായ പിന്തുണയാണ് ഗ്രീസ് നൽകുന്നത്. മറുവശത്ത് ആണവ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയും ഗ്രീസും തമ്മിൽ ചില സഹകരണങ്ങൾക്കുള്ള തുടക്കമിടുന്നു. ഇത് Turkey യെയും പാകിസ്ഥാനെയും രണ്ട് തവണ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. ഈജിയൻ കടലിടുക്കുമായി ബന്ധപ്പെട്ട് പലപ്പോഴും യുദ്ധപ്രഖ്യാപനം നടത്തിയ Turkey യെ അമേരിക്കയും ഫ്രാൻസും ചേർന്ന് തുരത്തിയിരുന്നു. പൂർണ്ണമായും ഗ്രീസ് രാജ്യത്ത് അമേരിക്കൻ നിയന്ത്രണം നിലനിൽക്കുകയാണ്. നാറ്റോ സഖ്യരാജ്യമാണെങ്കിലും പരസ്പരം ശത്രുതാഭാവത്തിൽ ജീവിക്കുന്ന രണ്ട് രാജ്യങ്ങൾ ഗ്രീസും Turkey യും. Turkey യുടെ മുഖ്യശത്രുക്കളായ ഗ്രീസിനെയും അർമേനിയയെയും india ചേർത്ത് വയ്ക്കുന്നു. എർദോഗന് ഇരട്ടിപ്പണി നൽകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും india പൂർത്തിയാക്കിയെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.